ബഹുമാന്യരായ Samad Pookkottur സാഹിബിൻ്റെ ഒരു പ്രസംഗം കേട്ടു, വലിയ സന്തോഷം. ഈ അടുത്ത കാലത്തൊന്നും Samad Pookkottur സാഹിബിൻ്റെ ഇങ്ങനൊരു പ്രസംഗം കേട്ടിട്ടില്ല. വളരെ നല്ല, കാരണം നൂറാം വാർഷികവുമായി ബന്ധപ്പെട്ട് ഇരു സമസ്തകൾക്കിടയിലുള്ള ഇടയിലുള്ള വിവാദങ്ങൾ സ്വാഭാവികമായും ഒരു സമസ്തയുടെ ഉറച്ച നിലപാടുകാരനായ Samad Pookkottur സാഹിബ് നേരത്തെ അതിരൂക്ഷമായ ഭാഷയിൽ കാന്തപുരം ഉസ്താദിൻ്റെ നേതൃത്വം നൽകുന്ന സമസ്തയെ അഭിസംബോധന ചെയ്തിരുന്ന മഹല്ലുകളിൽ നിന്ന് പടിയടിച്ച് പിണ്ടം വെക്കണമെന്നൊക്കെ പറഞ്ഞിരുന്ന ബഹുമാന്യരായ Samad Pookkottur സാഹിബിൻ്റെ പുതിയ സാഹചര്യത്തിലെ പ്രസംഗം തീർത്തും സുന്നികൾക്കിടയിലെ ഐക്യ സന്ദേശം, അതിന് തുരങ്കം വയ്ക്കുന്ന ഒരു വാക്കും തന്നിൽ നിന്നുണ്ടാവരുത് എന്ന് ബഹുമാന്യരായ സമദ് സാഹിബ് കൃത്യമായി ഉദ്ദേശിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. കാര്യം മറ്റൊന്നുമല്ല, നൂറാം വാർഷികത്തിൻ്റെ അവകാശവാദങ്ങളുമായി ബന്ധപ്പെട്ട പ്രസംഗത്തിൽ ബഹുമാന്യരായ Samad Pookkottur സാഹിബ് ഇ കെ വിഭാഗം സമസ്തയ്ക്ക് വേണ്ടി ശക്തമായി വാദിക്കുകയും നിലപാടെടുക്കുകയും ചെയ്യുമ്പോഴും ബഹുമാന്യരായ കാന്തപുരം ഉസ്താദിനെയും ഉള്ളാളം തങ്ങളെയും ഒക്കെ സംബോധന ചെയ്യുന്ന രീതി കേട്ടപ്പോൾ ഇതാണ് സത്യത്തിൽ ഇസ്ലാമിക സംഘടനാ പ്രവർത്തകർ അവലംബിക്കേണ്ടത് എന്ന് തീർത്തും തോന്നിപ്പോവുകയാണ്. കടിച്ചു കീറി കീരിയും പാമ്പും എന്ന നിലപാട് പോലെ യാതൊരു പ്രതിപക്ഷ ബഹുമാനവുമില്ലാത്ത വിധം മറുവിഭാഗത്തെ അടച്ചാക്ഷേപിക്കുന്ന ഒരു നിലപാടിൽ നിന്ന് മാറി പ്രതിപക്ഷ ബഹുമാനത്തോടെ എന്നാൽ തങ്ങളുടേതായ വാദങ്ങൾ വളരെ കൃത്യമായി നിരൂപിക്കുകയും ചെയ്തുകൊണ്ടാണ് സമദ് സാഹിബിൻ്റെ പ്രസംഗമുണ്ടായത്. ബഹുമാന്യരായ ഷംസുൽ ഉലമ കണ്ണിയത്ത് ഉസ്താദിൻ്റെയും ഷംസുൽ ഉലമയുടെയും ഹയാത്ത് കാലം, അതിൻ്റെ ജീവിതകാലത്ത് തന്നെ മറ്റൊരു സംഘടന ഉണ്ടായതിൻ്റെ അതിൻ്റെ നിരർത്ഥകത അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ അദ്ദേഹം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ബഹുമാന്യരായ കണ്ണിയത്ത് ഉസ്താദ് ലോകത്തോട് വിട പറഞ്ഞത് നയൻറ്റി തൊണ്ണൂറ്റി മൂന്നിലും തൊണ്ണൂറ്റി ആറില് ബഹുമാന്യരായ ഷംസുൽ ഉലമ വിട പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അവർ ജീവിച്ചിരിക്കുന്ന സമയത്ത് എൺപത്തൊൻപതിൽ എങ്ങനെയാണ് ഒരു സമസ്ത ഉണ്ടാവുക എന്ന ഒരു കൃത്യമായൊരു ചോദ്യമാണ് സമദ് സാഹിബ് ചോദിക്കുന്നത്. പക്ഷെ അവിടെയൊക്കെ മറുഭാഗം സമസ്തയുടെ ജനറൽ സെക്രട്ടറി കാന്തപുരം ഉസ്താദിനെയും അന്ന് അതിന് പുനഃസംഘടിപ്പിക്കപ്പെട്ട എന്ന് അവർ പറയുന്ന അല്ലെങ്കിൽ ബദലുണ്ടാക്കി എന്ന് സമദ് സാഹിബിൻ്റെ പക്ഷം പറയുന്ന ബഹുമാന്യരായ താജുൽ ഉലമ ഉള്ളാളം തങ്ങളെയൊക്കെ സംബോധന ചെയ്തത് കേൾക്കുമ്പോൾ വലിയ ബഹുമാനം സമദ് സാഹിബിനോട് തോന്നുകയാണ്. എന്നാൽ അദ്ദേഹം പറയുന്ന വാദം അതെത്രത്തോളം നിലനിൽക്കുമോ എന്നത് മറ്റൊരു കാര്യം. പക്ഷെ വളരെ കൃത്യമായി സൗമ്യമായ ഭാഷയിൽ ആശയ സംവാദത്തിൻ്റെ ഒരു തരം സംവാദ വേദിക്ക് കൃത്യമായി ഒരു ഒരു പ്രത്യേക പ്രത്യേക പാത, ഒരു സംവാദവേദിയിൽ സംയമനത്തിൻ്റെ, സഹവർത്തിത്വത്തിൻ്റെ, എന്നാൽ അതോടൊപ്പം തന്നെ തങ്ങളുടേതായ നിലപാട് സ്ഥാപിക്കാനുള്ളൊരു ശ്രമമായിട്ടാണ് Samad Pookkottur സാഹിബിൻ്റെ നിലപാട് നമുക്ക് കാണാൻ കഴിയുക. എന്നാൽ അവർ ജീവിച്ചിരിക്കുന്നു എന്നൊരൊറ്റ കാരണം കൊണ്ട് ആ സമസ്തയുടെ ഭാരവാഹിത്വം സ്വീകരിക്കാൻ നമുക്ക് കഴിയില്ല. ഒരുപക്ഷെ സമദ് സാഹിബിൻ്റെ ശ്രദ്ധയിൽ വിട്ടുപോയതായിരിക്കാം. നമുക്കറിയാം, ഇ കെ വിഭാഗം സമസ്തയുടെ പ്രസിഡന്റായ അസ്ഹരി തങ്ങൾ ആ അസ്അരി തങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെയാണല്ലോ ബഹുമാന്യരായ കാളമ്പാടി ഉസ്താദ് ആ സമസ്തയുടെ പ്രസിഡന്റായത്. എന്നാൽ അതൊക്കെ മറ്റൊരു കാര്യം. അത് മാത്രവുമല്ല, ആവശ്യമില്ലാത്ത വിവാദങ്ങൾ പതാകയുമൊക്കെയായി ബന്ധപ്പെട്ട് പതാക ഒറിജിനൽ എ പി വിഭാഗത്തിൻ്റെ കയ്യിലാണ് എന്നത് ഏതാണ്ട് അറുപത്തി മൂന്നില് ബഹുമാന്യ സമസ്തയുടെ അറുപത്തി മൂന്നില് സ്ഥാപിച്ച പതാക ഇന്നും കാന്തപുരം ഉസ്താദ് നേതൃത്വ സമസ്തയുടെ പക്ഷത്താണെന്ന് പോലും വ്യംഗ്യമായി സമ്മതിക്കുന്നുണ്ടോ സമദ് സാഹിബ് എന്ന് പോലും തോന്നിപ്പോകുന്നുണ്ട്. കാരണം ഇ കെ വിഭാഗം ഇപ്പോൾ പ്രവർത്തിക്കുന്ന കൊണ്ടു നടക്കുന്ന സമസ്തയുടെ പതാക അത് തൊണ്ണൂറ്റിയാറിൽ പരിഷ്കരിച്ചതാണ്. ഇരിക്കട്ടെ, അവിടെയൊക്കെ അദ്ദേഹത്തിൻ്റെ വാദം സ്ഥാപിക്കാൻ അദ്ദേഹം ശ്രമിക്കുമ്പോഴും വളരെ നല്ല രീതിയിൽ നമുക്ക് ഇസ്ലാമിക സംഘടനാ പ്രവർത്തകർക്ക് ഇതൊരു ഇസ്ലാമിക പ്രസ്ഥാനമാണല്ലോ, അതിൻ്റെ സുന്നത്ത് ജമാഅത്തിൻ്റെ അണികൾ ആഗ്രഹിക്കും വിധം അനാവശ്യമായ കടിച്ചു കീറലുകളും പരസ്പര ബഹുമാനമില്ലാത്ത പ്രയോഗങ്ങളും തീർത്തും ഒഴിവാക്കി വളരെ മാന്യമായി സമദ് സാഹിബിൻ്റെ നിലപാട് കേട്ടപ്പോൾ, ഈ അടുത്തൊന്നും സമദ് സാഹിബിൻ്റെ അങ്ങനെ ഒരു പ്രസംഗം കേട്ടിട്ടില്ല, ഏറെ സന്തോഷം തോന്നുകയാണ്. മാത്രവുമല്ല, പഠിക്കുന്ന ആളുകൾക്ക് അത് ഇ കെ വിഭാഗത്തിലാവട്ടെ കാന്തപുരം ഉസ്താദിൻ്റെ നേതൃത്വത്തിലാവട്ടെ കാര്യങ്ങൾ മനസ്സിലാക്കുകയും എൺപത്തി ഒൻപതിൽ എന്താണ് സംഭവിച്ചത് എന്ന് അന്വേഷകർക്ക് വളരെ കൃത്യമായ നിലപാട് സമദ് സാഹിബ് സൂചിപ്പിക്കുന്നുമുണ്ട്. കാരണം എസ് എസ് എഫ് മറുഭാഗത്ത് പോയി, സുന്നി യുവജന സംഘം മറുഭാഗത്ത് പോയി, ഇങ്ങനെ തുടങ്ങിയിട്ട് അദ്ദേഹം മറ്റ് സുന്നി അഫ്കാറിൻ്റെയോ മറ്റ് റിസാല സോറി സുന്നി വോയിസിൻ്റെയോ റിസാലയുടെയോ കാര്യങ്ങളൊന്നും തന്നെ സമദ് സാഹിബ് പറഞ്ഞില്ലെങ്കിലും ഒരു കാര്യം വളരെ വ്യക്തമായി സമദ് സാഹിബ് ബോധപൂർവം പറഞ്ഞതാണോ അല്ലെങ്കിൽ പറഞ്ഞു പോയതാണോ എന്നറിയില്ല, ഇപ്പോൾ ഇ കെ വിഭാഗത്തിൽ നടക്കുന്ന ജാമ്യയുമായി ബന്ധപ്പെട്ട ചില വിവാദ പരാമർശങ്ങളുടെ പേരിൽ മറ്റൊരു പ്രസംഗത്തിൽ ബഹുമാന്യരായ പൂക്കോട്ടൂർ സാഹിബ് ഒരു കാര്യം കൃത്യമായി പറയുന്നു. അത് ബഹുമാന്യരായ പാണക്കാട് കുടുംബത്തിൻ്റെ ആധിപത്യം, ഇ കെ വിഭാഗം സമസ്തയുടെ നട്ടെല്ല് അത് പാണക്കാട് കുടുംബമാണെന്ന് സ്ഥാപിക്കുന്നതിൻ്റെ ഭാഗമായി Samad Pookkottur സാഹിബ് വെളിപ്പെടുത്തിയ വലിയൊരു പരമാർത്ഥമായ വളരെ പരമമായ ഒരു സത്യമുണ്ട്. ആ സത്യം എൺപത്തി ഒൻപതിൽ പിളർപ്പ് കാലഘട്ടത്തിൽ ഒരൊറ്റ പണ്ഡിതരെയും നമ്മൾക്ക് കിട്ടാത്തൊരവസ്ഥയുണ്ടായിരുന്നു. ഇതാണ് Samad Pookkottur സാഹിബിൻ്റെ രണ്ടാമത് മറ്റൊരു പ്രസംഗത്തിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. എൺപത്തൊൻപതിൽ എന്തായിരുന്നു സംഭവിച്ചത് എന്ന് അന്വേഷിക്കുന്ന പുതുതലമുറക്ക് വളരെ കൃത്യമായി സമദ് സാഹിബ് പറയുന്നുണ്ട്, ഇപ്പോൾ അവിടെ നടക്കുന്ന പാളയത്തിൽ പട നടക്കുമ്പോൾ ആ സമസ്തക്കിടയിലെ പ്രശ്നത്തിൻ്റെ വിവാദത്തിൻ്റെ ഭാഗമായി സമദ് സാഹിബിൻ്റെ ഒരു പ്രസംഗമാണ്. എൺപത്തി ഒൻപതിൽ ഒരൊറ്റ പണ്ഡിതനെയും നമ്മൾക്ക് കിട്ടാത്ത അവസ്ഥയുണ്ടായിരുന്നു. അതാണ് സത്യവും. അക്കാലഘട്ടത്തിൽ മദ്രസയിൽ നിന്ന് ഇന്ന് ഇപ്പോൾ ഇ കെ വിഭാഗം സമസ്തയിൽ നമ്മുടെ സലാഹുദ്ദീൻ ഫൈസി വല്ലപ്പുഴ വല്ലപ്പുഴ ഉൾപ്പെടെ ഒരുപാട് ആളുകൾക്ക് സ്ഥാനചലനമുണ്ടാകുന്നു. സമസ്തയുടെ ഔദ്യോഗികമായ പരിപാടികൾ നടത്താൻ അവരുടെ സ്ഥാപനങ്ങൾ കിട്ടാതെ പോകുന്നു.
ജാമിയ നൂരിയ അറബിക് കോളേജിൽ അല്ല സ്റ്റേജിലോട്ട്, ആ വേദിയിൽ പിന്നീട് ഹമീദ് ഫൈസി പോയിട്ടുണ്ട്, എന്നാൽ വേദിയിലോട്ട് ഹമീദ് ഫൈസി സ്ഥാനം കിട്ടാതെ പോകുന്നു. ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് ദുരന്തങ്ങൾ ആ മേഖലയിൽ അനുഭവിക്കുമ്പോൾ വളരെ കൃത്യമായി സമദ് സാഹിബ് പറയുന്നു, എൺപത്തി ഒൻപതിലും ഇതൊക്കെ തന്നെയായിരുന്നു അന്നത്തെ മദ്രസകൾ. ആ മദ്രസകളൊക്കെ പലപ്പോഴും ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ആധിപത്യത്തിലാണല്ലോ മദ്രസ കമ്മിറ്റികളൊക്കെ പോവുക. അതുകൊണ്ട് എല്ലാ മദ്രസകളിൽ നിന്നും ബഹുമാന്യരായ കാന്തപുരം ഉസ്താദിനെയും താജുൽ ഉലമയെയും അംഗീകരിക്കുന്ന വിഭാഗത്തെ തൂത്തെറിയാൻ ശ്രമിച്ചപ്പോഴും മരുന്നിന് പോലും കൃത്യമായി ഒരു പണ്ഡിത സമൂഹത്തെ അവർക്ക് കിട്ടാത്തൊരവസ്ഥ. പിന്നീട് രാഷ്ട്രീയക്കാരെ ട്രെയിൻ ചെയ്ത് മദ്രസകളിൽ മുഅല്ലിമീകളായി നിയമിച്ച കഥകൾ മറുവിഭാഗമാണ് പറയുന്നതെങ്കിൽ ഇന്ന് വളരെ കൃത്യമായൊരു പ്രസംഗത്തിൽ സമദ് സാഹിബ് അത് സമ്മതിക്കുന്നു. ഇത് പറയുന്നത് അവരെ ആക്ഷേപിക്കാനല്ല, ആ സംഘടനക്കകത്തുള്ള പ്രശ്നങ്ങളും തീരട്ടെ എന്ന് മാത്രമല്ല, ഇ കെ വിഭാഗം സമസ്തയും ബഹുമാന്യരായ കാന്തപുരം ഉസ്താദിൻ്റെ നേതൃത്വത്തിലുള്ള സമസ്തയും ഒക്കെ തന്നെ ഐക്യപ്പെട്ട് പോകണമെന്ന് തന്നെയാണെങ്കിലും എൺപത്തൊൻപതിൽ എന്താണ് സംഭവിച്ചത് എന്ന് അന്വേഷിക്കുന്നവർക്ക് അത് ഇ കെ വിഭാഗത്തിലാണ് ഇപ്പോൾ കൂടുതൽ അന്വേഷകർ നടക്കുന്നത്. കാരണം കാന്തപുരം ഉസ്താദിൻ്റെ നേതൃത്വത്തിലുള്ള ആളുകൾ അവർ കൃത്യമായി സക്രിയമായി അവരുടെ പ്രവർത്തന പദ്ധതിയുമായി മുന്നോട്ട് പോകുമ്പോൾ ഇരുട്ടിൽ തപ്പുന്ന ഒരവസ്ഥയുമായി എന്താണ് സമസ്തക്കകത്ത് നടക്കുന്നത് എന്നൊരു വിഷയവുമായി വളരെ പകച്ചു നിൽക്കുന്ന, അതിനെ അന്വേഷിക്കുന്ന ഇ കെ വിഭാഗം അണികൾക്ക് വളരെ കൃത്യമായി, പ്രത്യേകിച്ചും യുവജനങ്ങൾക്ക് വളരെ കൃത്യമായി എൺപത്തൊമ്പതിൽ സമ്മതി സംഭവിച്ചതെന്ത് എന്ന് സമദ് സാഹിബ് പോലും പറയുന്നുണ്ട്. എന്ന് മാത്രവുമല്ല, നമ്മുടെ എസ് കെ എസ് എസ് എഫിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന സെക്രട്ടറി ആയിരുന്ന ബഹുമാന്യരെ പാണക്കാട് തറവാടുമായി ചോദ്യം ചെയ്യപ്പെടുന്നൊരു പ്രസംഗവുമൊക്കെ ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതാണ്. സുന്നത്ത് ജമാഅത്ത് ശക്തമായി പറയുമ്പോൾ എന്നും രാഷ്ട്രീയക്കാരുടെ വിലങ്ങുതടി കോച്ച് വിലങ്ങിടാനുള്ള ശ്രമമുണ്ടായിട്ടുണ്ട്. അത് അതിജീവിച്ച കാന്തപുരം ഉസ്താദിൻ്റെ പ്രസ്ഥാനം എത്ര മഹത്തരം എന്നതും ഇന്നത്തെ വീഡിയോയിൽ വളരെ ആത്മാർത്ഥമായി ബഹുമാനപ്പെട്ട Samad Pookkottur സാഹിബിനോടുള്ള വലിയ അഭിവാദ്യം, വലിയ അഭിനന്ദനം. അദ്ദേഹം പ്രസംഗത്തിൽ കാണിച്ച ആ ഒരു സംയമന ശൈലി സുന്നി സംഘടനകൾക്കിടയിൽ അദ്ദേഹം വളരെ കൃത്യമായി തന്നെ പറയുന്നുമുണ്ട്. ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യത്തിൽ ഐക്യത്തിന് തടസ്സം നിൽക്കുന്ന ഒരു വാക്കും വരരുത് എന്ന നിലയ്ക്ക് ഏറെ ബഹുമാനപൂർവ്വം കാന്തപുരം വിഭാഗത്തെ സംബോധന ചെയ്ത സമദ് സാഹിബിനോടുള്ള അങ്ങേയറ്റത്തെ അഭിവന്ദനം, അഭിവാദ്യനം ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ.